ശിവന്റെ നൂറ്റിയെട്ട് നാമങ്ങളുടെയും ഓരോ നാമത്തിന്റെയും അർത്ഥം. ഒന്ന് ശിവൻ ശുഭകരമായവൻ. രണ്ട് മഹേശ്വരൻ മഹാനായ ദൈവം. മൂന്ന് ശംഭു ഐശ്വര്യം നൽകുന്നവൻ. നാല് പിനാകിൻ വില്ലു പിടിക്കുന്നവൻ. അഞ്ച് ശശിശേഖർ ചന്ദ്രക്കല ധരിച്ചവൻ. ആറ് വാമദേവൻ പ്രസാദിപ്പിക്കുന്ന ഭഗവാൻ. ഏഴ് വിരൂപാക്ഷ ചെരിഞ്ഞ കണ്ണുള്ള ഭഗവാൻ. എട്ട് കപാർഡിൻ പാറ്റയിട്ട മുടിയുള്ള പ്രഭു. ഒൻപത് നീലലോഹിത നീലച്ചുവപ്പ് നിറമുള്ള ആൾ. പത്ത് ശങ്കരൻ ആനന്ദദാതാവ്. പതിനൊന്ന് ശൂലപാണി ത്രിശൂലം വഹിക്കുന്നവൻ. പന്ത്രണ്ട് ഖട്വാംഗിൻ ഒരു ക്ലബ്ബ് കൈകാര്യം ചെയ്യുന്നയാൾ. പതിമൂന്ന് വിഷ്ണുവല്ലഭൻ ഭഗവാൻ വിഷ്ണുവിന്റെ പ്രിയൻ. പതിനാല് ശിബിവിഷ്ടൻ രശ്മികൾ പുറപ്പെടുവിക്കുന്ന രൂപസ്ഥനായ ഭഗവാൻ. പതിനഞ്ച് അംബികനാഥൻ അംബികയുടെ പത്നി. പതിനാറ് ശ്രീകണ്ഠൻ മഹത്വമുള്ള കഴുത്തുള്ളവൻ. പതിനേഴ് ഭക്തവത്സലൻ ഭക്തരിൽ പ്രിയമുള്ളവൻ. പതിനെട്ട് ഭവ നിലനിൽപ്പിന്റെ ഉറവിടം. പത്തൊൻപത് ശാർവ ദി വില്ലാളി. ഇരുപത് ത്രിലോകേശൻ മൂന്ന് ലോകങ്ങളുടെയും നാഥൻ. ഇരുപത്തിയൊന്ന് ശിതികണ്ഠ വെളുത്ത കഴുത്തുള്ളവൻ. ഇരുപത്തിരണ്ട് ശിവപ്രിയ ശിവയുടെ പാർവതി പ്രിയപ്പെട്ടവൾ. ഇരുപത്തിമൂന്ന് ഉഗ്ര ഭയങ്കരം. ഇരുപത്തിനാല് കപാലി തലയോട്ടി മാല ധരിച്ചവൻ. ഇരുപത്തിയഞ്ച് കാമാരി ആഗ്രഹത്തിന്റെ ശത്രു. ഇരുപത്തിയാറ് അന്ധകാസുരസുതന് അന്ധകരാക്ഷസന്റെ സംഹാരകൻ. ഇരുപത്തിയേഴ് ഗംഗാധര ഗംഗാനദിയുടെ വാഹകൻ. ഇരുപത്തിയെട്ട് ലാലാടാക്ഷൻ നെറ്റിയിൽ കണ്ണുള്ളവൻ. ഇരുപത്തിയൊൻപത് കലാകല മരണത്തിന്റെ മരണം. മുപ്പത് കൃപാനിധി കാരുണ്യത്തിന്റെ നിധി. മുപ്പത്തിയൊന്ന് ഭീം ദി ടെറമൻസ്. മുപ്പത്തിരണ്ട് പരശുഹസ്തൻ മഴ പിടിച്ചിരിക്കുന്നവൻ. മുപ്പത്തിമൂന്ന് മൃഗപാണി ഒരു മാനിനെ പിടിക്കുന്നവൻ. മുപ്പത്തിനാല് ജടാധർ മങ്ങിയ മുടിയുള്ളവൻ. മുപ്പത്തിയഞ്ച് കൈലാസവാസി കൈലാസ് പർവ്വതത്തിലെ നിവാസി. മുപ്പത്തിയാറ് കവാച്ചിൻ കവചം ധരിക്കുന്നവൻ. മുപ്പത്തിയേഴ് കാതോർ കർക്കശക്കാരൻ. മുപ്പത്തിയെട്ട് ത്രിപുരാന്തകൻ മൂന്ന് നഗരങ്ങളുടെ സംഹാരകൻ. മുപ്പത്തിയൊൻപത് വൃഷങ്കൻ കാളക്കൊടിയേന്തിയ ഭഗവാൻ. നാൽപ്പത് വൃഷഭാരൂഢ കാളയുടെ സവാരിക്കാരൻ. നാൽപ്പത്തിയൊന്ന് ഭസ്മോദ്ദുലിത വിഗ്രഹ ചാരം പൂശിയ ശരീരമുള്ളവൻ. നാൽപ്പത്തിരണ്ട് സംപ്രിയ സമത്വം ഇഷ്ടപ്പെടുന്നവൻ. നാൽപ്പത്തിമൂന്ന് സ്വരമേയി എല്ലാ ശബ്ദങ്ങളുടെയും ഉടമ. നാൽപ്പത്തിനാല് ത്രൈമൂർത്തി മൂന്ന് രൂപങ്ങളുള്ളവൻ. നാൽപ്പത്തിയഞ്ച് അനീശ്വരൻ ഗുരുവില്ലാത്തവൻ. നാൽപ്പത്തിയാറ് സർവജ്ഞൻ സർവജ്ഞൻ. നാൽപ്പത്തിയേഴ് പരമാത്മാവ് പരമാത്മാവ്. നാൽപ്പത്തിയെട്ട് സോമസൂര്യലോകനൻ ചന്ദ്രൻ സൂര്യൻ അഗ്നി എന്നിവ കണ്ണുകളായി ഉള്ളവൻ. നാൽപ്പത്തിയൊൻപത് ഹവീഷ് യാഗങ്ങൾ സ്വീകരിക്കുന്നവൻ. അൻപത് യജ്ഞം യാഗം. അൻപത്തിയൊന്ന് സർവയോനി എല്ലാറ്റിന്റെയും ഉറവിടം. അൻപത്തിരണ്ട് സുഖത സന്തോഷം നൽകുന്നവൻ. അൻപത്തിമൂന്ന്.
സോമപ, ചന്ദ്രനെ കുടിക്കുന്നവൻ. അൻപത്തിനാല് പഞ്ചവക്ത്രം, അഞ്ചു മുഖങ്ങൾ ഉള്ളവൻ. അൻപത്തിയഞ്ച് സദാശിവൻ, നിത്യശിവൻ. അൻപത്തിയാറ് വിശ്വേശ്വരൻ, പ്രപഞ്ചത്തിന്റെ നാഥൻ. അൻപത്തിയേഴ് വീരഭദ്രൻ, ഉഗ്രനായ സുഹൃത്ത്. അൻപത്തിയെട്ട് ഗണനാഥൻ, ഗണങ്ങളുടെ പ്രഭു, ശിവന്റെ പരിചാരകർ. അൻപത്തിയൊൻപത് പ്രജാപതി, എല്ലാ ജീവജാലങ്ങളുടെയും നാഥൻ. അറുപത് ഹിരണ്യരേതസ്, സ്വർണ്ണ വിത്തുകളുള്ളവൻ. അറുപത്തിയൊന്ന് ദുർദർശൻ, അജയ്യൻ. അറുപത്തിരണ്ട് ഗിരീശൻ, പർവ്വതങ്ങളുടെ ദേവൻ. അറുപത്തിമൂന്ന് ഗിരീശൻ, പർവ്വതങ്ങളിലെ നിവാസി. അറുപത്തിനാല് അനഘ്, പാപമില്ലാത്തവർ. അറുപത്തിയഞ്ച് ഭുജംഗഭൂഷണൻ, സർപ്പങ്ങളെ ആഭരണങ്ങളായി ധരിക്കുന്നവൻ. അറുപത്തിയാറ് ഭാർഗവൻ, ഭൃഗുവിന്റെ പിൻഗാമി. അറുപത്തിയേഴ് ഗിരിധന്മ, പർവ്വതത്തെ വില്ലായി ധരിച്ചവൻ. അറുപത്തിയെട്ട് ധൻവി, വില്ലാളി. അറുപത്തിയൊൻപത് ദേവദേവൻ, ദേവന്മാരുടെ ദൈവം. എഴുപത് മൃത്യുഞ്ജയൻ, മരണത്തെ ജയിച്ചവൻ. എഴുപത്തിയൊന്ന് സൂക്ഷ്മദാനു, സൂക്ഷ്മശരീരമുള്ളവൻ. എഴുപത്തിരണ്ട് ജഗദ്വ്യാപി, ലോകം മുഴുവൻ വ്യാപിച്ചവൻ. എഴുപത്തിമൂന്ന് ജഗദ്ഗുരു, ലോകത്തിന്റെ ഗുരു. എഴുപത്തിനാല് വ്യോമകേശ, ആകാശത്തെ മുടിയായി ധരിച്ചവൻ. എഴുപത്തിയഞ്ച് മഹാസേനാജനകൻ, മഹാസേനയുടെ പിതാവ് കാർത്തികേയൻ. എഴുപത്തിയാറ് ചാരുവിക്രമൻ, സുന്ദരമായ മുന്നേറ്റങ്ങൾ നടത്തുന്നവൻ. എഴുപത്തിയേഴ് രുദ്ര, ഗർജിക്കുന്നവൻ. എഴുപത്തിയെട്ട് ഭൂതപതി, പ്രേതങ്ങളുടെ പ്രഭു. എഴുപത്തിയൊൻപത് സ്ഥാണു, മാറ്റമില്ലാത്തവൻ. എൺപത് അഹിർബുധ്ന്യ, സർപ്പത്തിൽ നിന്ന് ജനിച്ചവൻ. എൺപത്തിയൊന്ന് ദിഗംബരൻ, ആകാശവസ്ത്രം, ദിശകളിൽ വസ്ത്രം ധരിച്ചവൻ. എൺപത്തിരണ്ട് അഷ്ടമൂർത്തി, എട്ട് രൂപങ്ങളുള്ളവൻ. എൺപത്തിമൂന്ന് അനേകാത്മാ, നിരവധി ആത്മാക്കളുള്ളവൻ. എൺപത്തിനാല് സാത്വിക്, ശുദ്ധമായ. എൺപത്തിയഞ്ച് ശുദ്ധവിഗ്രഹ, ശുദ്ധമായത്. എൺപത്തിയാറ് ശശ്വത, നിത്യൻ. എൺപത്തിയേഴ് ഖണ്ഡപരശു, കോടാലി പിടിക്കുന്നവൻ. എൺപത്തിയെട്ട് അജ, ജനിക്കാത്തവൻ. എൺപത്തിയൊൻപത് പശുവിമോചക, ബന്ധനങ്ങളിൽ നിന്നുള്ള വിമോചകൻ. തൊണ്ണൂറ് മൃദേ, കാരുണ്യവതി. തൊണ്ണൂറ്റിയൊന്ന് പശുപതി, എല്ലാ ജീവജാലങ്ങളുടെയും നാഥൻ. തൊണ്ണൂറ്റിരണ്ട് ദേവൻ, ദേവത. തൊണ്ണൂറ്റിമൂന്ന് മഹാദേവൻ, മഹാദേവൻ. തൊണ്ണൂറ്റിനാല് അവ്യ, അക്ഷയമായത്. തൊണ്ണൂറ്റിയഞ്ച് ഹരി, the remover. തൊണ്ണൂറ്റിയാറ് ഭഗ്നേത്രഭിദ്, ഭഗയുടെ കണ്ണ് തകർത്തവൻ. തൊണ്ണൂറ്റിയേഴ് അവ്യക്തരൂപ, പ്രകടമാകാത്തത്. തൊണ്ണൂറ്റിയെട്ട് സഹസ്രാക്ഷ, ആയിരം കണ്ണുള്ളവൻ. തൊണ്ണൂറ്റിയൊൻപത് സഹസ്രപദം, ആയിരം പാദങ്ങൾ. നൂറ് അപവർഗപ്രദ, മോക്ഷദാതാവ്. നൂറ്റിയൊന്ന് അനന്ത, അനന്തം. നൂറ്റിരണ്ട് താരക, വിമോചകൻ. നൂറ്റിമൂന്ന് പരമേശ്വരൻ, പരമേശ്വരൻ. നൂറ്റിനാല് കൃതിവാസൻ, തോൽ വസ്ത്രം ധരിക്കുന്നവൻ. നൂറ്റിയഞ്ച് കൃതിവാസന, മൃഗങ്ങളുടെ തൊലി ധരിക്കുന്നവൻ. നൂറ്റിയാറ് ഭൂതഭാവന, ജീവികളുടെ സൃഷ്ടാവ്. നൂറ്റിയേഴ് ഉന്മത്തവേഷ, ഉന്മാദഭാവമുള്ളവൻ.
നൂറ്റിയെട്ട് പ്രമദാധിപ, പ്രമഥന്മാരുടെ നാഥൻ, ശിവന്റെ പരിചാരകർ. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.